ഉദ്യോഗസ്ഥർക്ക് നിയമ നടപടി ആവശ്യപ്പെട്ടിരിക്കുകയാണ് കുടുംബം എന്നുള്ളതാണ്. MS Aneesh Kumar ഉണ്ട്. അനീഷ്, ദാരുണമായ ഒരു സംഭവമാണ് ഇത്. എന്തൊക്കെ പറഞ്ഞാലും അനാസ്ഥ എന്നതിനപ്പുറം മറ്റു വാക്കുകളില്ല. എന്താണ് ഈ കുടുംബത്തിൻ്റെ അവർ പങ്കുവെക്കുന്ന ഒരു വികാരം? ഇത്തരം സംഭവങ്ങൾ നേരത്തെ ആവർത്തിച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട് അവിടെ.
രഞ്ജിത്ത്, അങ്ങേയറ്റം ദാരുണമെന്ന് വിശേഷിപ്പിക്കാൻ മാത്രം കഴിയുന്ന ഒരു സംഭവമാണ്. കാരണം 19 വയസ്സുള്ള യുവാവ് ഇന്ന് ഏവിയേഷൻ കോഴ്സിന് സർട്ടിഫിക്കറ്റ് നൽകി ജോയിൻ ചെയ്യാനിരുന്ന യുവാവാണ്. നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്നതാണ് ഈ കട, കുറ്റിക്കാട്ടൂരിലെ കട. കടയ്ക്ക് മുന്നിൽ പാർക്ക് ചെയ്തിരിക്കുന്നതാണ് ആ കുട്ടിയുടെ ബൈക്ക്. അവൻ ഈ ബൈക്കിലാണ് വന്നത്. ഈ വഴിയിൽ കൂടി കിരാശ്ശേരിയിൽ നിന്നും വന്ന വഴിക്കാണ് ഈ വണ്ടിയുടെ ക്ലച്ച് കേബിൾ പൊട്ടുകയും തുടർന്ന് ഇവിടെ നിന്ന് ഈ കടയ്ക്ക് തൊട്ടടുത്തുള്ള ഒരു വെയിറ്റിംഗ് ഷെഡിൽ ആദ്യം ഇവർ കയറി നിൽക്കുന്നു. പിന്നീട് സഹോദരനെ ഈ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുന്നു. അർദ്ധരാത്രി 1 മണിയോടുകൂടിയാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അതിനുശേഷം ആ സഹോദരൻ എത്തിയപ്പോൾ ഈ ബൈക്ക്, സഹോദരന്റെ ബൈക്കിൽ ഈ യുവാവ് വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങിയപ്പോൾ ഈ ബൈക്ക്, ഈ ആക്റ്റീവ ബൈക്ക് ഇവിടെ വെക്കുകയും തുടർന്ന് ഈ കാണുന്ന തൂണിലാണ് ആ പയ്യൻ പിടിച്ചത്. ഇത്തരത്തിൽ നേരത്തെ ആ സഹോദരൻ പറഞ്ഞതുപോലെ 3 തൂണുകളുണ്ട്. പൂർണ്ണമായും ഈ GI ഷീറ്റുകളുള്ള ഒരു മേൽക്കൂരയുള്ള ഒരു കെട്ടിടമാണിത്. ഇതൊരു പലചരക്ക് കടയാണ്. അതിന് തൊട്ട് മുകളിൽ കൂടെയാണ് ആ ലൈൻ കമ്പി, അതായത് കറണ്ട് പ്രവഹിക്കുന്ന 3 ഫേസ് കണക്ഷൻ കടന്നു പോകുന്നത്. അതിന് തൊട്ട് താഴെ നമുക്ക് കാണാം മാവിൻ്റെ ഇലകളും മറ്റുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം. അവിടുത്തെ ലൈനാണ് തരാറുള്ളത്. നമുക്ക് കുറച്ചുകൂടെ നിന്നാൽ ആ ദൃശ്യങ്ങൾ കാണാം. അവിടെ ഈ കടയിലേക്കുള്ള കറണ്ട് ലൈൻ കടന്നു പോകുന്നത്. ആ കറണ്ട് ലൈനാണ് ഈ എർത്തിങ് തകരാറായത്. എന്തായാലും നമുക്കിപ്പോൾ ഇപ്പം ഈ കട ഉടമയായ മുഹമ്മദ് തന്നെയുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കാം, എന്താണ് ഇന്നലെ സംഭവിച്ചത്? എങ്ങനെ കുറേ നാളുകളായി, അല്ലെങ്കിൽ 17-ാം തീയതി നൽകിയ പരാതിയാണ്.
17-ാം തീയതി രാത്രി ചെറിയ ഒരു ഹെർത്ത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ അടിക്കുന്നുണ്ട് കുറേശ്ശെ കുറേശ്ശെ. അപ്പോൾ അപ്പം തന്നെ KSEBയിലേക്ക് വിളിച്ച് ഒരു 5-8 പ്രാവശ്യത്തോളം ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ KSEBയിൽ എപ്പോഴും എൻഗേജാണ്. അപ്പോൾ അത് പലരും വിളിക്കല്ലോ, അതുകൊണ്ടാവും നാം മനസ്സിലാക്കുന്നത്. അങ്ങനെ വിളിച്ചിട്ട് അന്ന് അവരെ കിട്ടിയിട്ടില്ല. അങ്ങനെ പിറ്റേന്ന് രാവിലെ 18-ാം തീയതി രാവിലെ വിളിച്ചിട്ട് വീണ്ടും ഈ കാര്യങ്ങൾ അവരെ അറിയിക്കുകയും അതുപോലെ തന്നെ എൻ്റെ തൊട്ടടുത്തുള്ള കടയുടമ സാദിഖ് വിളിച്ചിട്ട് അവരോട് കംപ്ലൈന്റ് ഇങ്ങനെ സംഭവമുണ്ട് തൊട്ടടുത്ത പീടികയിൽ എന്ന് പറഞ്ഞിട്ട് ഈ പോസ്റ്റ് നമ്പർ അടക്കം പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഇന്നലെ 11 മണിക്ക്, ഞായറാഴ്ച തന്നെ 11 മണിക്ക് KSEB ഒരാൾ ഇവിടെ വന്നിട്ട് ഒക്കെ നോക്കി ചെക്ക് ചെയ്ത് അങ്ങനെ എൻ്റെ കൺസ്യൂമർ നമ്പർ വീഡിയോ തുറന്നിട്ട് എടുത്ത് കൺസ്യൂമർ നമ്പർ പ്രകാരം അത് നിങ്ങളെ പരാതി ഞാനവിടെ രജിസ്റ്ററാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ആൾ വരും, KSEB നാളെ ഇവിടെ വരും എന്ന് പറഞ്ഞിട്ട് പോയതാണ്. പിന്നെ ഓ മരിക്കുന്നത് വരെ ഓല് വന്നില്ല. ഇതാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്.
മരിച്ചു കഴിഞ്ഞപ്പോൾ വളരെ പെട്ടെന്ന് വന്ന് ലൈനൊക്കെ കട്ട് ചെയ്തിട്ട് പോയി.
മരിച്ചു കഴിഞ്ഞാൽ പോലെ ലൈൻ ഒന്നായിട്ട് ഓഫാക്കി. എവിടുന്നാണ് ഇത് വന്നതെന്ന് ഓൽക്കും മനസ്സിലായിട്ടില്ല. ലൈൻ ഒന്നായിട്ട് കട്ടാക്കിയതിന് ശേഷം പിന്നെ ഇവിടെ വന്നിട്ട് വലിയ ഇത് കട്ട് ചെയ്ത് ലൈൻ കട്ട് ചെയ്തതിന് ശേഷം രണ്ടാമത് വീണ്ടും പിന്നെ അവിടെ ഓപ്പൺ ആക്കിയപ്പോൾ ഈ പിന്നെ പീടിക കറണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാക്കുന്നത് ഈ പിന്നെ ഫ്രീ ഈ വയറിൽ നിന്നുള്ള ഷോർട്ടാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് അതിൻ്റെ സംഭവം.
ഈ ഒരുപാട് ആളുകളൊക്കെ വന്നു പോകുന്ന കടയാണ് ഇല്ലേ? ഈ കടയിൽ നേരത്തെ വന്ന ആൾക്കും ഒരു ഷോക്ക്.
ഒരു 2-3 ആളുകൾക്ക് ഇങ്ങനെ ചെറിയ എർത്ത് അടിച്ചിട്ടുണ്ട്. അതായത് ചെറിയ രീതിയിലുള്ള തരിപ്പ് ഈ പോഷ പിടിച്ചപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ അത് കംപ്ലൈൻ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. കംപ്ലൈൻ്റ് ആയിട്ട് അപ്പം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ വാർഡ് മെമ്പർ അനീഷിനോട് പറഞ്ഞിട്ട് അനീഷും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല ആളുകളും വിളിച്ചിട്ട് KSEB ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്ന് ആളുകൾ വന്നില്ല. ഒരു ദിവസം മഴയൊക്കെ പെയ്തപ്പോൾ ഇവിടെ മരങ്ങളൊക്കെ വീണ് കുറേ അതിൻ്റെ തിരക്കിലൊക്കെ ആയിട്ടായിരിക്കും അവർക്ക് വരാൻ സാധിക്കാതിരുന്നത്. ഏതായിരുന്നാലും ഒരു വലിയ ഒരു ഖേദകരമായ ഒരു സംഭവമായി പോയി. ഒരു ചെറുപ്പക്കാരനാണല്ലോ മരിക്കുന്നത്.
19 വയസ്സ് മാത്രമുള്ള ഈ കടയിൽ വന്ന ആൾ പോലും അല്ല,
18 വയസ്സ്. 18 കടലൊന്നും ആൾ പോലല്ല. ഓനെ ഞാൻ അറിയുന്ന ചെറുപ്പക്കാരനും കൂടിയാണ്. അപ്പൊ എൻ്റെ പീടികയിൽ വണ്ടി നിർത്താന്ന് കരുതിയിട്ട് ഈ വണ്ടിക്ക് എന്തോ ഒരു കംപ്ലൈന്റ് വന്നപ്പോൾ എൻ്റെ പീടികയിലേക്ക് കൊണ്ടുപോയി നിർത്താൻ വേണ്ടി വന്നതാണ്. ഞാൻ അറിയുന്ന പീടികയെന്ന് പറഞ്ഞ് നിർത്താൻ വന്നതാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു 1:30 മണി സമയമായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഒച്ച കേട്ട സമയത്ത് ഞങ്ങൾ വീട്ടിൽ നിന്ന് അനിയനും എൻ്റെ മോനും ഒക്കെ അവിടെ വന്ന് അങ്ങനെ വന്നപ്പോൾ ഒരു കാറ് വേക്ക് വെച്ച് അങ്ങനെ ഉടനെ തന്നെ അവനെ കോളേജിൽ കൊണ്ടുപോവുകയും ചെയ്തു. ഇതാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്.
കൂടെയുള്ള ആൾക്കും ചെറുതായിട്ട് ഷോക്ക് ഏറ്റിരുന്നു അല്ലേ? കൂടെയുള്ള ആൾക്കും
ഒരു കൂടെ ഉള്ള ആൾക്കും കുറച്ച് ഷോക്കായിട്ടുണ്ട്. ഓൻ്റെ ജ്യേഷ്ഠൻ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഓന് കുറച്ച് ഷോക്കായിട്ടുണ്ട്.
അങ്ങേയറ്റം ദുഃഖകരമായ സംഭവം എന്ന് മാത്രമേ ഇതിനെ നമുക്ക് പറയാൻ കഴിയൂ. കാരണം ഇദ്ദേഹത്തെ പരിചയമുള്ള ആളായിരുന്നു ഈ യുവാവ്. അതുകൊണ്ട് തന്നെയാണ് തനിക്ക് പരിചയമുള്ള ഒരിടത്ത് വാഹനം വെക്കാം എന്നൊരു കരുതലിലാണ് ഇവിടെ തന്നെ കൊണ്ടുവച്ചത്. നമുക്ക് കാണാം, ഈ തൂണാണ് ജീവൻ എടുത്തത്. ഈ തൂണിൽ പിടിച്ച് ഒരുപക്ഷെ കൂടെയുള്ള ആൾ ഈ സ്കൂട്ടറും തള്ളി ഈ മുറിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴാണ് ആ തൂണിൽ പിടിച്ചിരുന്നത്. GI ഷീറ്റുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ചെറിയ കടയാണ്, വഴിയരികിൽ തന്നെയുള്ള കടയാണ്. മുകളിൽ നിറയെ മാവിൻ്റെ ഇലകൾ വളർന്നു നിൽക്കുന്നു. അതിൻ്റെ തൊട്ട് താഴെ കൂടിയാണ് ഈ ലൈൻ കടന്നു പോകുന്നത്. ആദ്യം ഒരുപക്ഷെ ഈ യുവാവ് കയറി നിന്നത് ഈ തൊട്ട് സമീപത്തുള്ള ഒരു വെയിറ്റിംഗ് ഷെഡിലാണ്. ഈ വാഹനത്തിന് തകരാർ കണ്ടപ്പോൾ തന്നെ ആ യുവാവ് സമീപത്ത് തന്നെയുള്ള ഒരു വെയിറ്റിംഗ് ഷെഡിൽ കയറി തങ്ങി. പക്ഷേ അതിനുശേഷം ആണ് ഈ വാഹനം സുരക്ഷിതമായി ഒതുക്കുന്നതിനായി, അല്ലെങ്കിൽ വാഹനം ഒരു വശത്ത് ഒതുക്കുന്നതിനായി പരിചയമുള്ള ആളുടെ കട എന്നതുകൊണ്ടാണ് ഇങ്ങനൊരു തീരുമാനം. ഇപ്പം നമുക്ക് കാണാം, ഏതാണ്ട് ഒരു 50 മീറ്റർ പോലും ദൂരത്തിലല്ല ആ വെയിറ്റിംഗ് ഷെഡുള്ളത്. ആ വെയിറ്റിംഗ് ഷെഡിലാണ് അവർ രണ്ടുപേരും ആ സമയത്ത് ആ യുവാവ് ആ സമയത്ത് അവിടെ കയറുന്നത്. അതിനുശേഷം ആ വെയിറ്റിംഗ് ഷെഡിൽ നിന്നും ആ വാഹനം സാവധാനം ആ വെയിറ്റിംഗ് ഷെഡിൽ തന്നെ തങ്ങിയ ശേഷം സഹോദരനെ അവിടേക്ക് വിളിച്ചു വരുത്തുന്നു. ആ വിളിച്ചു വരുത്തുന്ന ശേഷം ആ സമയത്ത് ആ വെയിറ്റിംഗ് ഷെഡിൽ ആ വാഹനം വെക്കേണ്ടതില്ലല്ലോ, അല്ലെങ്കിൽ സുരക്ഷിതമല്ലാത്തൊരിടത്ത് ആ വാഹനം വെക്കേണ്ടതില്ലല്ലോ എന്ന് കരുതിയാണ് ഇവിടെ നിന്നും ഏതാണ്ട് കഷ്ടിച്ച് 50 മീറ്ററിന് താഴെ ദൂരം മാത്രമുള്ള ഈ കടയുടെ തിണ്ണയിൽ ആ വാഹനം കയറ്റി വെച്ച്, പരിചയക്കാരൻ കൂടിയായ കടയുടമയാണ്, അതുകൊണ്ട് അവിടെ കയറ്റി വെച്ചിട്ട് പോകാമെന്ന് കരുതിയത്. ഈ വശത്ത് വരുന്ന ഈ ലൈൻ കമ്പികളാണ് അപകടം സൃഷ്ടിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അപകടമുണ്ടായതിന് തൊട്ടു പിന്നാലെ ആ ലൈൻ കമ്പികൾ മാറ്റുകയും ചെയ്തു. നമുക്കൊപ്പം